ഹലോ, ഈ നേരത്തെയൊക്കെ ആണെങ്കിൽ ഉണ്ടല്ലോ, ഇൻസ്റ്റാഗ്രാം വീഡിയോ എടുത്തു കഴിഞ്ഞാൽ, റീൽസൊക്കെ എടുത്തു കഴിഞ്ഞാൽ ഈ സിനിമയുടെ രംഗങ്ങൾ, അതുപോലെ തന്നെ അത് ആക്ട് ചെയ്യുക, പാട്ടിനനുസരിച്ച് നൃത്തം ചെയ്യുക, അങ്ങനെയൊക്കെയുള്ളത് ഇങ്ങനെ കണ്ടിന്യൂസ് വരും. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് കുറേ ആകുമ്പോൾ ബോറടിക്കും. ചിലരൊക്കെ ഇൻസ്റ്റാഗ്രാം നിർത്തി പോയവർ വരെ ഉണ്ട് ഇത് കണ്ടിട്ട് മടുത്തിട്ട്. പിന്നെ ആകെയുള്ള ഒരു ഏറ്റവും വലിയൊരു പ്രശ്നം, ഒരു പാട്ട് അല്ലെങ്കിൽ ഒരു എന്തെങ്കിലും ഒരു ഡാൻസോ എന്തെങ്കിലും വൈറലായി കഴിഞ്ഞാൽ പിന്നെ അത് തന്നെ ഇങ്ങനെ റിപ്പീറ്റ് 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 വരും. ദൈവം, ഇത് ചെയ്ത് ഇൻസ്റ്റാഗ്രാമിന് അത് മാത്രം ഒന്ന് ഒഴിവായി കിട്ടിക്കഴിഞ്ഞാൽ പൊള്ളിയാണ്. പിന്നെ ഇപ്പോൾ ഉള്ളൊരു പ്രത്യേകത വെച്ചാൽ ഇപ്പോൾ ശരിക്കും ബോറില്ല എന്ന് വേണമെങ്കിൽ പറയാം. എന്തെന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഒരുപാട് എന്താ പഴയ കാല ഓർമ്മകളൊക്കെ ഭയങ്കര സൂപ്പറാക്കി ടച്ച് ചെയ്യുന്ന രീതിയിലൊക്കെയാണ് അവർ ഇടുന്നത്. പിന്നെ അതുപോലെ തന്നെ ഓരോരോ കുഞ്ഞു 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 കുട്ടി സ്റ്റോറികളുണ്ട് കേട്ടോ. അതിലൊക്കെ നമുക്ക് പഠിക്കാനുണ്ട്, ഒരുപാട് പാഠങ്ങളുണ്ടാവും. കാരണം അത് കാണുമ്പോഴാണ് നമ്മൾ ചിലപ്പോൾ പലതും തിരിച്ചറിയുന്നത് വരെ, ഓ ഇത് ശരിയാണല്ലോ, ഇങ്ങനെയാണല്ലോ, അങ്ങനെയാണല്ലോ. പിന്നെ അതുപോലെ ഒരുപാട് സംഭവങ്ങൾ ലൈവായിട്ട് നമ്മുടെ ഇൻസ്റ്റാഗ്രാമിലേക്ക് ഇങ്ങനെ വരുന്നുണ്ട്. അപ്പോൾ അത് കാണുമ്പോൾ ഒക്കെ നമ്മൾ അറിയും. അപ്പോൾ അതുകൊണ്ട് തന്നെ ശരിക്കും ഇപ്പോൾ സ്ക്രോൾ ചെയ്ത് പോകുമ്പോൾ നല്ലപോലെ എൻ്റർടൈൻമെൻ്റ് ആണ് കേട്ടോ. അപ്പോൾ എന്താ ഞാൻ പറഞ്ഞു പറഞ്ഞതെന്ന് വെച്ചാൽ, ഇന്ന് ഒരു സ്റ്റോറി അതുപോലെ കണ്ടു. ആ സ്റ്റോറി കണ്ടപ്പോൾ എനിക്ക് ആ സ്റ്റോറി അതുപോലെ എടുത്ത് നിങ്ങൾക്ക് ഷെയർ ചെയ്യണമെന്ന് ആഗ്രഹമുണ്ട്. പക്ഷേ പറ്റില്ല, കോപ്പിറൈറ്റ് ആവും. എന്തെന്ന് പറഞ്ഞാൽ ബാക്ക്ഗ്രൗണ്ടിൽ മ്യൂസിക്കും പാട്ടും ഒക്കെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഞാൻ ആ സ്റ്റോറി ജസ്റ്റ് എന്ന് പറയാം. ഒന്നുമില്ല, ഈ ഒരു എന്താ രാഷ്ട്രീയ പ്രവർത്തകർക്ക് വേണ്ടി, രാഷ്ട്രീയക്കാർക്ക് വേണ്ടിയിട്ട് നമ്മുടെ യുവ തലമുറ കാശിന് കാശ് കൊടുക്കും, എന്തായാലും കാശിന് വേണ്ടിയിട്ട് അതുപോലെ മറ്റൊരു എന്താണ് പാർട്ടി ഒരു ചെറുപ്പക്കാരനെ കൊന്ന് ആ കുടുംബം അനാഥമായ സംഭവമാണ്. അപ്പോൾ തീർച്ചയായിട്ടും ഒരു കുടുംബത്തിലെ ഒരാള് അത്താണിയായിരുന്ന ഒരാൾ നഷ്ടപ്പെട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ആ ഫാമിലിക്ക് ഉണ്ടാവുന്ന അവസ്ഥ എന്താണെന്ന് നമുക്ക് ഊഹിക്കാവുന്നേ ഉള്ളൂ അല്ലേ? പെട്ടുപോകും, ശരിക്കും പെട്ടുപോകും. പക്ഷെ ഇതൊന്നും ആ ഇത് ചെയ്തിട്ട് പോയവനോ അല്ലെങ്കിൽ ഇത് ചെയ്യാൻ പ്രേരിപ്പിച്ചവരോ അല്ലെങ്കിൽ ഇത് ഏത് രാഷ്ട്രീയ നേതാവോ അവർക്കൊന്നും അവർക്കൊന്നും ഒരു പ്രശ്നമില്ല. അവരാരെയും ഇത് ബാധിക്കുന്നില്ല. അനാഥമാവുന്നത് ആ ഒരു ഫാമിലിയാണ്. അവിടെ നമ്മൾ പെട്ടുപോകും പെട്ടുപോകും. കാര്യം വളർന്നു വരുന്ന ആ കുഞ്ഞുങ്ങൾ, അവർക്ക് ഒരുപാട് പ്രതീക്ഷകളും അവരുടെ ഇഷ്ടങ്ങളും ഡ്രീംസും ഒക്കെ അവർക്ക് നഷ്ടപ്പെടും. കാര്യം അതൊന്നും അച്ചീവ് ചെയ്ത് കൊണ്ടുപോകാൻ ചിലപ്പോൾ വളർത്തിക്കൊണ്ട് വരുന്ന ഈ വിധവയായ അമ്മയ്ക്ക് പറ്റിയെന്ന് വരില്ല. അങ്ങനെയുള്ള ഒരുപാട് കുടുംബങ്ങൾ സ്റ്റിൽ ഇപ്പോൾ ഉണ്ട് അല്ലേ, ഇതുപോലെ സംഭവിക്കുന്നത്. അപ്പോൾ എനിക്ക് പറയാനുള്ളത്, അപ്പോൾ അതായിരുന്നു ആ ഒരു സ്റ്റോറി എന്ന് പറഞ്ഞത്. കാര്യം ഒരു കുഞ്ഞും ആ അമ്മയും കൂടി ഒരു ഷോപ്പിൽ സാധനം മേടിക്കാൻ ചെന്നപ്പോൾ ആ കുഞ്ഞിന് ഇഷ്ടപ്പെട്ട ഒരു സാധനം അമ്മയ്ക്ക് മേടിച്ചു കൊടുക്കാൻ പറ്റുന്നില്ല. കാരണം അമ്മ പറഞ്ഞത് എൻ്റെ കയ്യിൽ പൈസ ഇല്ല മോളെ എന്ന്. അപ്പോൾ ആ ഒരു സ്റ്റോറിയാണ്. അപ്പോൾ ഞാൻ ജസ്റ്റ് ഞാൻ നിങ്ങൾക്ക് ആ ഒരു ഇത് കാണിച്ചു തരാം ഇവിടെ ആ അവസ്ഥ. അപ്പോൾ എനിക്കത് നിങ്ങളോട് ഷെയർ ചെയ്യണമെന്ന് തോന്നി. അപ്പോൾ പറയാനുള്ളത്, രാഷ്ട്രീയമൊക്കെ വേണം, അതൊക്കെ എന്തായാലും ഇരുന്നോട്ടെ, ഇനിയിപ്പോൾ അതൊന്നും എന്തായാലും നിൽക്കില്ല. രാഷ്ട്രീയം വേണം, എല്ലാ സംഭവങ്ങളും വേണം. പക്ഷെ ഒരിക്കലും അത് ആരെയും എന്താ പറയുക കണ്ണീരിലാഴ്ത്തിക്കൊണ്ട്, ഒരാളെ ഒരു കുടുംബത്തിനെ ദാരിദ്ര്യത്തിലാക്കിക്കൊണ്ട്, എല്ലാം നഷ്ടപ്പെടുത്തിക്കൊണ്ട്, ഒരിക്കൽ രാഷ്ട്രീയക്കാരെ നന്നാക്കാൻ നോക്കരുത്. അങ്ങനെ ഒരിക്കലും ഒരു നേതാക്കന്മാരെയും വളരാൻ സമ്മതിക്കരുത്. അങ്ങനെ വളരരുത്, അതിൻ്റെ ആവശ്യമില്ല. നമ്മൾക്ക് വേണ്ട രാഷ്ട്രീയം എന്ന് പറയുന്നത് നമ്മളെങ്ങനെ ജീവിക്കുന്നു, അതിനുള്ള ജീവിത സാഹചര്യങ്ങൾ ഉണ്ടാക്കി തരിക എന്നുള്ളതാണ് രാഷ്ട്രീയം. രാഷ്ട്രീയ നേതാക്കൾ നേതാക്കൾ പറയുന്നത് നിങ്ങൾ അവരെ പോയി കൊല്ലൂ, നമ്മുടെ കൂടെ നിൽക്കാത്തവരെ കൊന്നു കളയൂ എന്ന് പറയും. എന്നിട്ട് അവർ പോയി കൊല്ലില്ല, നമ്മളെ വിട്ട് കൊല്ലിപ്പിക്കും. എന്നിട്ട് നമ്മളും ജയിലിൽ പോവും, ഒരു കുടുംബം അനാഥാവുകയും ചെയ്യും. അങ്ങനെ ഒരിക്കലും ആർക്ക് വേണ്ടിയും ത്യജിക്കരുത്, ആരെയും വേദനിപ്പിക്കരുത്. അതായിരിക്കണം രാഷ്ട്രീയം. അത് തന്നെയാണ് കേട്ടോ ഈ സ്റ്റോറിയിൽ പറഞ്ഞ, ഞാൻ അതെടുത്ത് പറഞ്ഞു എന്നേ ഉള്ളൂ. അപ്പോൾ ശരി, ഓക്കെ.